മറക്കാനാവില്ല നെഞ്ചുലച്ച ആ ചിത്രം. കശ്മീർ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട തന്റെ പ്രിയതമന്റെ മുന്നിൽ തലകുനിച്ചിരിക്കുന്ന ആ യുവതിയെ. മധുവിധു ആഘോഷിക്കാനെത്തിയ മഞ്ഞിന്റെ നാട്ടിൽ ഭീകരരുടെ വെടിയുണ്ടയിൽ പൊലിഞ്ഞ പ്രിയപ്പെട്ടവന്റെ മൃതദേഹത്തിനരികിൽ വിറങ്ങലിച്ചിരുന്ന ഹിമാംഷി. ഡൽഹി വിമാനത്താവളത്തിൽ പ്രിയതമന്റെ ചേതനയറ്റ ശരീരം അടക്കം ചെയ്ത പേടകത്തിനരികിൽ മിഴിനീരണിഞ്ഞ് അവന് സല്യൂട്ട് നൽകിയും ഹിമാംഷി നിന്നു, മറക്കാനാവാതെ. ജയ് ഹിന്ദ്, നാം എല്ലാവരും എല്ലാവിധത്തിലും അദ്ദേഹത്തെക്കുറിച്ച് അഭിമാനിക്കണം, വിങ്ങിപ്പൊട്ടി ഹിമാംഷി പറഞ്ഞപ്പോൾ കേട്ടവർക്കും നൊമ്പരമടക്കാനായില്ല. കാശ്മീർ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവികസേനാ ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ ഭാര്യയാണ് ഹിമാംഷി. വിനയുടെ ശരീരം സ്വദേശമായ ഹരിയാനയിലെ കർണാലിലേക്ക് കൊണ്ടുപോയി. കൊച്ചി നാവികസേനാ താവളത്തിൽ നിന്ന് ഏപ്രിൽ 12-നാണ് വിനയ് നാട്ടിലേക്ക് പറന്നത്. ഏപ്രിൽ 16-നായിരുന്നു ഇരുവരുടെയും വിവാഹം. 19-ന് നാട്ടിലെ വിവാഹ സൽക്കാരത്തിന് ശേഷമാണ് മധുവിധു ആഘോഷിക്കാൻ കാശ്മീരിലേക്ക് പറന്നത്. മെയ് 1-ന് വിനയുടെ പിറന്നാളും കാശ്മീരിൽ ആഘോഷിക്കാനായിരുന്നു ആഗ്രഹം. 3 വർഷം മുൻപാണ് വിനയ് നാവികസേനയിൽ ചേർന്നത്. ട്രെയിനിങ്ങിന് ശേഷം ആദ്യ നിയമനം കൊച്ചിയിലായിരുന്നു. IT വിദഗ്ധനായ അദ്ദേഹം കമ്മ്യൂണിക്കേഷൻ സെന്ററിലാണ് പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം ഇപ്പോൾ സൈന്യത്തിനും രാജ്യത്തിനും വലിയ നഷ്ടമാണെന്ന് നാവികസേനയുടെ ദക്ഷിണമേഖലാ താവളത്തിലെ സഹപ്രവർത്തകരും പറയുന്നു.